മഹാനരായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ പറ്റിയിട്ട് പ്രശസ്ത പേർഷ്യൻ സൂഫി പണ്ഡിതനും ഇസ്ലാം മത പ്രബോധകനുമായിരുന്ന ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി അഥവാ അബ്ദുൽ ഖാദിർ അൽ ജീലാനി എന്ന് പറയപ്പെടുന്നവർ.
മഹാനരായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ പറ്റിയിട്ട് പേർഷ്യൻ സൂഫി പണ്ഡിതനും ഇസ്ലാം പ്രബോധകനുമായിരുന്ന ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി അഥവാ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് പറയപ്പെടുന്നവർ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, കസ്പിയൻ കടലിന്റെ വടക്കുള്ള പേർഷ്യൻ, അതായത് ഇറാൻ പ്രവിശ്യയായ ജീലാനിലെ നൈഫ് ദേശത്താണ് മഹാനുഭാവൻ ജനിച്ചിട്ടുള്ളത്.
സഹോദരങ്ങളെ, കടലിന്റെ വടക്കുള്ള പേർഷ്യൻ, അതായത് ഇറാൻ പ്രവിശ്യയായ ജീലാനിലെ നൈഫ് ദേശത്താണ് മഹാനുഭാവൻ ജനിച്ചിട്ടുള്ളത്.
സൂഫി സിദ്ധനായിരുന്ന സയ്യിദ് അബൂ സാലിഹ് ഇബ്നു മൂസയാണ് മഹാനുഭാവന്റെ പിതാവ്.
സൂഫിസിദ്ധനായിരുന്ന സയ്യിദ് അബൂ സാലിഹ് ഇബ്നു മൂസയാണ് മഹാനുഭാവന്റെ പിതാവ്.
അമ്മാത്തുൽ ജബ്ബാർ ഫാത്തിമ മാതാവാൻ.
അമ്മാത്തുൽ ജബ്ബാർ ഫാത്തിമ മാതാവാണ്.
മാതാപിതാക്കൾ വളരെ സന്തോഷകരമായിട്ട് പോറ്റി വളർത്തിയിട്ടുള്ള മകനാണ്.
മാതാപിതാക്കൾ വളരെ സന്തോഷകരമായി പോറ്റി വളർത്തിയിട്ടുള്ള മകനാണ്.
എങ്ങനെയാണ് മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുമായിട്ടുള്ള പരമ്പര വരുന്നത്?
എങ്ങനെയാണ് മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുമായിട്ടുള്ള പരമ്പര വരുന്നത്?
മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങള് ഒരു സാധാരണ ഒരു മനുഷ്യന്റെ കൂട്ടത്തിൽ നമുക്ക് എണ്ണപ്പെടാൻ പറ്റില്ല.
മഹാനായ ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങള് സാധാരണ ഒരു മനുഷ്യന്റെ കൂട്ടത്തിൽ നമുക്ക് എണ്ണപ്പെടാൻ പറ്റില്ല.
കാരണം മഹാനുഭാവന്റെ വരവെവിടെന്നാണ്?
കാരണം മഹാനുഭാവന്റെ വരവെവിടെന്നാണ്?
ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമ രണ്ടുപേര് അവരുടെ ആ വഴിയിലൂടെയുള്ള വംശപരമ്പരയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തിച്ചേരുന്നവരാണ് മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമാ രണ്ടുപേര് അവരുടെ ആ വഴിയിലൂടെ വംശപരമ്പരയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തിച്ചേരുന്നവരാണ് മഹാനായ ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
വെറുതെ നമ്മൾ കാണുന്നവരാളല്ല.
വെറുതെ നമ്മൾ കാണുന്നവരാളല്ല.
മഹാനരായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമാ എങ്ങനെയാണ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങള് എങ്ങനെയാണ് അവിടത്തേക്ക് എത്തിച്ചേരുന്നത് എന്ന് പറയുമോ?
മഹാനായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമാ എങ്ങനെയാണ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ തങ്ങള് എങ്ങനെയാണ് അവിടത്തേക്ക് എത്തിച്ചേരുന്നത് പറയുമോ?
അള്ളാഹുവിന്റെ ഹബീബിലേക്ക് എത്തിച്ചേരുന്ന വഴി അത് ഹസൻ ഹുസൈൻ വഴിയുള്ള ബന്ധമാണ്.
അല്ലാഹുവിന്റെ ഹബീബിലേക്ക് എത്തിച്ചേരുന്ന വഴി അത് ഹസൻ ഹുസൈൻ വഴിയുള്ള ബന്ധമാണ്.
അങ്ങനെ എല്ലാ സന്തോഷത്തിലൂടെ കടന്നു വരുന്ന ഏറ്റവും നല്ല മഹാമനുഷി.
അങ്ങനെ എല്ലാ സന്തോഷത്തിലൂടെ കടന്നു വരുന്ന ഏറ്റവും നല്ല മഹാമനുഷി.
ഒരുപാട് പഠനം മാതാവിൽ നിന്നാണ്, ഉമ്മയിൽ നിന്നാണ് ഒരുപാട് പഠിക്കുന്നത്.
ഒരുപാട് പഠനം മാതാവിൽ നിന്നാണ്, ഒരുപാട് പഠിക്കുന്നത്.
കളവ് പറയല്ല എന്നും ചൊന്നാരേ കള്ളന്റെ കയ്യില് പൊന്നു കൊടുത്തോവാർ.
കളവ് പറയല്ല എന്നും മാറ്റൊന്നാരേ കള്ളന്റെ കയ്യില് കൊടുത്തോവാർ.
ഉമ്മ പറഞ്ഞു, മോനെ, ഒരാളുടെ മുമ്പിലും നീ കളവ് പറയാൻ പാടില്ല.
മോനെ, ഒരാളുടെ മുമ്പിൽ നീ കളവ് പറയാൻ പാടില്ല.
ജീവൻ പോയാൽ സത്യം മാത്രമേ പറയാവെന്ന് പറഞ്ഞപ്പോ പിടിച്ചു പറിച്ചു കൊണ്ടുപോകാമെന്ന ആളുകളോട് എന്തൊക്കെ കയ്യിലുണ്ടെന്ന് ചോദിച്ചപ്പോ എല്ലാം കൊടുത്തപ്പോ അവര് പറഞ്ഞെങ്ങനാ നിനക്കിതിന് ധൈര്യം വന്നത്?
പോയാൽ സത്യം മാത്രമേ പറയാവെന്ന് പറഞ്ഞപ്പോ പിടിച്ചു കൊണ്ട് പോകാമെന്ന ആളുകളോട് എന്തൊക്കെ കയ്യിലുണ്ടെന്ന് ചോദിച്ചപ്പോ എല്ലാം കൊടുത്തപ്പോ അവര് പറഞ്ഞെങ്ങനാ നിനക്കിതിന് ധൈര്യം വന്നത്?
ഉടൻ തന്നെ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്ന കൊച്ചുബാലൻ പറഞ്ഞത്, കളവ് പറയല്ല എന്നും ചൊന്നാരേ കള്ളന്റെ കയ്യില് പൊന്നു കൊടുത്തോവർ.
ഉടൻ തന്നെ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് പറഞ്ഞത്, കളവ് പറയല്ല എന്നും മാറ്റൊന്നാരേ കള്ളന്റെ കയ്യില് പൊന്നു കൊടുത്തോവർ.
എന്റെ ഉമ്മയാണ് എന്നെ പഠിപ്പിച്ചത്, കളവ് പറയാൻ പാടില്ല.
എന്റെ ഉമ്മയാണ് എന്നെ പഠിപ്പിച്ചത്, കളവ് പറയാൻ പാടില്ല.
അതുകൊണ്ട് ആ ഉമ്മയുടെ വഴികളിലൂടെയാണ് ഞാൻ കടന്നു വരുന്നത്.
അതുകൊണ്ട് ആ ഉമ്മയുടെ വഴികളിലൂടെയാണ് ഞാൻ കടന്നു വരുന്നത്.
ഉമ്മമാരെ, നിങ്ങളാണ് ഏറ്റവും കൂടുതൽ മക്കളോടൊപ്പം ഒരുമിച്ചിരിക്കുന്നത്, മക്കളുമായി സംസാരിക്കുന്നത്, മക്കളുമായിട്ട് വർത്തമാനം പറയുന്നത് ഏറ്റവും നല്ലത് നിങ്ങൾ തന്നെയാണ്.
ഉമ്മമാരെ, നിങ്ങളാണ് ഏറ്റവും കൂടുതൽ മക്കളോടൊപ്പം ഒരുമിച്ചിരിക്കുന്നത്, മക്കളുമായി സംസാരിക്കുന്നത്, മക്കളുമായിട്ട് വർത്തമാനം പറയുന്നത് ഏറ്റവും നല്ലത് നിങ്ങൾ തന്നെയാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളുടെ കാര്യത്തില് നിങ്ങളാണ് ശ്രദ്ധ പുലർത്താനുള്ളത്.
അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളുടെ കാര്യത്തില് നിങ്ങളാണ് ശ്രദ്ധ പുലർത്താനുള്ളത്.
അപ്പൊ മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സർഹുൽ അസീസ് തങ്ങള് ഉമ്മയോടൊപ്പമാണ് ഒരുപാട് കഴിഞ്ഞു പോയിരുന്നത്.
അപ്പൊ മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങള് ഉമ്മയോടൊപ്പമാണ് ഒരുപാട് കഴിഞ്ഞു പോയിരുന്നത്.
10-ാം വയസ്സിൽ ഖൈലിലെ മതപഠനശാലയിൽ ചേർന്നു.
10-ാം വയസ്സിൽ ഖൈലിലെ മതപഠനശാലയിൽ ചേർന്നു.
10-ാം വയസ്സിൽ പഠിക്കാൻ വേണ്ടിയിട്ട് ചേരുകയാണ്.
10-ാം വയസ്സിൽ പഠിക്കാൻ വേണ്ടി ചേരുകയാണ്.
ഹംബലിയാണ്,
ആണ്
ഹംബലി മദ്ഹബുകാരനാണ്.
മദ്ഹബുകാരനാണ്. അത് മാത്രമല്ല, ബഗ്ദാദ് എന്ന് പറയുന്ന രാജ്യമാണ് തെരഞ്ഞെടുത്തത്.
അതുമാത്രമല്ല, ഉപരിപഠനത്തിന് ബഗ്ദാദ് എന്ന് പറയുന്ന രാജ്യമാണ് തെരഞ്ഞെടുത്തത്. ബഗ്ദാദ് എന്ന് പറയുന്ന രാജ്യമാണ് തെരഞ്ഞെടുത്തത്.
ബഗ്ദാദ് എന്ന് പറയുന്ന രാജ്യമാണ് തെരഞ്ഞെടുത്തത്.
കളവ് പറയരുതെന്ന മാതാവിന്റെ ഉപദേശം അതെത്രയോ സന്തോഷകരമായി വന്നിട്ടുള്ള വന്ന് ബഗ്ദാദ് യാത്രക്കിടെ കൊള്ളക്കാരുടെ മുമ്പിലും അബ്ദുൽ ഖാദിർ ജീലാനി പാലിച്ചതും അത് കാരണമായി.
കളവ് പറയരുതെന്ന മാതാവിന്റെ ഉപദേശം എത്രയോ സന്തോഷകരമായി വന്നിട്ടുള്ള വന്ന് ബഗ്ദാദ് യാത്രക്കിടെ കൊള്ളക്കാരുടെ മുമ്പിലും അബ്ദുൽ ഖാദിർ ജീലാനി പാലിച്ചതും അത് കാരണമായി.
അതുകൊണ്ടാണല്ലോ കൊള്ള സംഘം നേർമാർഗത്തിലേക്ക് വന്നത്.
അതുകൊണ്ടാണല്ലോ കൊള്ള സംഘം നേർമാർഗത്തിലേക്ക് വന്നത്.
ഉപരിപഠനത്തിന് പോകുമ്പോ ആളുകളെ പിടിച്ചപ്പോ പറഞ്ഞു, ബഗ്ദാദിലേക്ക് പോകുന്ന വഴിയില് ആളുകൾ പിടിച്ചു പറഞ്ഞു, എന്റെ ഉമ്മ പറഞ്ഞ് കളവ് പറയല്ലേ.
ഉപരിപഠനത്തിന് പോകുമ്പോ ആളുകൾ പിടിച്ചപ്പോ പറഞ്ഞു, പോകുന്ന വഴിയില് ആളുകൾ പിടിച്ചു പറഞ്ഞു, എന്റെ ഉമ്മ പറഞ്ഞ് കളവ് പറയല്ലേ.
ആ ഒരൊറ്റ കാരണത്താൽ പിടിച്ചു പറിക്കാൻ വന്നവര് പോലും പരിശുദ്ധമായ ദീനിൽ ഇസ്ലാമിന്റെ ശാദ്വലമായ തീരത്തേക്കൊന്ന് കടന്നു വരികയാണ്.
ആ കാരണത്താൽ പിടിച്ചു പറിക്കാൻ പോലും പരിശുദ്ധമായ ഇസ്ലാമിന്റെ ശാന്തലമായ തീരത്തേക്കൊന്ന് കടന്നു വരികയാണ്.
ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ മഹാനുഭാവനുണ്ട്.
ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ മഹാനുഭാവനുണ്ട്.
ഒരുപാട്.
ഒരുപാട്.
ജീലാനി റളിയല്ലാഹു തആല അൻഹു, ജീലാനി ഒരു അത്ഭുത പുരുഷനായിട്ടാണ് ചിലർ കണക്കാക്കുന്നത്.
ജീലാനി റളിയല്ലാഹു തആല അൻഹു ജീലാനി ഒരു അത്ഭുത പുരുഷനായിട്ടാണ് കണക്കാക്കുന്നത്.
ആത്മീയ ശക്തി, ഒരുപാട് സന്തോഷങ്ങളെല്ലാം മഹാനുഭാവനുണ്ട്.
ആത്മീയ ശക്തി, ഒരുപാട് സന്തോഷങ്ങളെല്ലാം മഹാനുഭാവനുണ്ട്.
സൂഫി മത സിദ്ധാന്തങ്ങൾ പ്രചരണത്തിലൂടെ കാലത്തായിരുന്നു ജീലാനി ജനിച്ചിരുന്നത്.
സൂഫി സിദ്ധാന്തങ്ങൾ പ്രചരണത്തിലൂടെ കാലത്തായിരുന്നു ജീലാനി ജനിച്ചിരുന്നത്.
ഒരുപാട് സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്ന് അള്ളാഹുമായി അഭേദ്യമായിട്ടുള്ള ബന്ധം നമുക്കറിയാമല്ലോ.
ഒരുപാട് സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്ന് അല്ലാഹുവുമായി അഭേദ്യമായിട്ടുള്ള ബന്ധം നമുക്കറിയാമല്ലോ.
അഹ്മദുൽ ഗസ്നബി റഹിമഹുല്ലയുടെ ചരിത്രം.
ചരിത്രം
അഹ്മദുൽ ഗസ്നബി മഹാനായ മുഹീദ്ദീൻ തങ്ങൾ ഇങ്ങനെ നടക്കാൻ ആ സമയമാണ് അഹമ്മദുൽ ഗസ്നബി ഒരു വല്ലാത്ത കരച്ചിൽ കേൾക്കുക.
അഹമ്മദുൽ ഗസ്നബി മഹാനായ മുഹീദ്ദീൻ ഇങ്ങനെ നടക്കാൻ ആ സമയമാണ് അഹമ്മദുൽ ഒരു വല്ലാത്ത കരച്ചിൽ കേൾക്കാം.
ഇവരുടെയൊക്കെ വഴി എന്തായിരുന്നു, ഇവരൊക്കെ എങ്ങനെയായിരുന്നു ജീവിച്ചത്?
ഇവരുടെയൊക്കെ വഴി എന്തായിരുന്നു, ഇവരൊക്കെ എങ്ങനെയായിരുന്നു ജീവിച്ചത്?
വല്ലാത്തൊരു കരച്ചിൽ കേൾക്കുമ്പോ മഹാനുഭാവം നോക്കുമ്പോ ഒരു പാറയുടെ പുറത്തിരുന്നിട്ട് അഹ്മദുൽ ഗസ്നബി റഹിമഹുല്ലയാണ് കരയുന്നത്.
വല്ലാത്തൊരു കരച്ചിൽ കേൾക്കുമ്പോ മഹാനുഭാവം പാറയുടെ പുറത്തിരുന്നിട്ട് അഹമ്മദുൽ ഗസ്നബി റഹിമഹുള്ളയാണ് കരയുന്നത്.
ചോദിച്ചു, എന്തിനാ നീ ഇങ്ങനെ കരയുന്നത്?
ചോദിച്ചു, എന്തിനാ നീ ഇങ്ങനെ കരയുന്നത്?
എന്ത് പറ്റിയെന്ന് പറ, നിനക്കെന്ത് പ്രയാസമാണ്, എന്ത് സങ്കടമാ നിനക്ക് വന്നു പോയത്?
എന്ത് പറ, നിനക്കെന്ത് പ്രയാസമാണ്, എന്ത് സങ്കടമാണ് നിനക്ക് പോയത്?
ഉടൻ തന്നെ പറയാണ്, മിഴുനീരോഴുക്കിയേ മിഴികൾക്കേ ഞാൻ മാറ്റി മന്നാന്റെ മെമ്മറാൽ മനമാകെ കുളിത്തൂകി റഹ്മാനേ പെരിയോനേ ഇള നൽകണേ നീ സുബ്ഹാനേ, റഹ്മാനേ പെരിയോനേ ഇള നൽകണേ നീ സുബ്ഹാനേ.
പറയാണ്, മിഴുനീരോഴുക്കിയേ ഞാൻ മാറ്റി മനമാകെ കുളിത്തൂകി റഹ്മാനേ പെരിയോനേ നൽകണേ നീ സുബ്ഹാനേ, റഹ്മാനേ പെരിയോനേ നൽകണേ നീ സുബ്ഹാനേ.
അല്ലാഹുവേ, അഹ്മദുൽ ഗസ്നബിയോട് ചോദിക്കുന്നു, എന്തിനാ ഇവിടെ ഇരിക്കുന്നത്?
നബിയോട് ചോദിക്കുന്നു, എന്തിനാ വിളിക്കുന്നത്?
എനിക്കെന്റെ സങ്കടങ്ങൾ പറയാൻ, എനിക്കെന്റെ വേദനകൾ പറയാൻ, എനിക്കെന്റെ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും പറയാൻ എനിക്ക് അല്ലാഹുവുണ്ടല്ലോ.
എനിക്കെന്റെ സങ്കടങ്ങൾ പറയാൻ, എനിക്കെന്റെ വേദനകൾ പറയാൻ, എന്റെ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും പറയാൻ എനിക്ക് അല്ലാഹുണ്ടല്ലോ.
അതിനെന്റെ ഭാര്യയില്ല, എന്റെ മക്കളില്ല, എന്റെ സഹോദരങ്ങളില്ല, എന്റെ കൂടപ്പിറപ്പുകളില്ല, ഒരാളുമില്ലാത്ത ഏകാന്തമായൊരു സ്ഥലത്ത് ഞാൻ ഇരിക്കുകയാണ്.
അതിനെന്റെ ഭാര്യയില്ല, എന്റെ മക്കളില്ല, എന്റെ സഹോദരങ്ങളില്ല, എന്റെ കൂടപ്പിറപ്പുകളില്ല, ഒരാളുമില്ലാത്ത ഏകാന്തമായ
ഏകാന്തമായ ഒരു സ്ഥലത്ത് ഞാൻ വന്നിരുന്നു കൊണ്ട് കരയുകയാണ്. ആ കരച്ചിലിന്റെ വഴികളിലൂടെ കടക്കുമ്പോൾ മഹാനുഭാവൻ പറഞ്ഞു, അതിനെന്താ, നിന്റെ ഭാര്യയുണ്ടെങ്കിലും അള്ളാഹുവിനെ ഓർക്കാൻ പറ്റുമല്ലോ, മക്കളുണ്ടെങ്കിൽ അള്ളാഹിനെ ഓർക്കാൻ പറ്റുമല്ലോ, അതിനെന്തേ ഒരു തടസ്സമാകുന്നത്? മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിൽ ഇരുന്നു കൊണ്ട് ഒരുപാട് നിസ്കരിച്ചു കൊണ്ടിരുന്നൊരു സ്വഹാബി അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചെന്തിനാ മോനെ നിനക്ക് കുടുംബമില്ലേ, മക്കളില്ലേ, പിന്നെന്തിനാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്? ഇദ്ദേഹം പറഞ്ഞ ഒരു മറുപടി, യാ റസൂലല്ലാ, ഇവിടെ ഞാനങ്ങിരുന്നാൽ എനിക്ക് നല്ലതുപോലെ അള്ളാനെ ഓർക്കാമല്ല നബിയേ, നല്ല വഴികളിലൂടെ വരാമല്ല നബിയേ, വീട്ടിൽ പോയാ മക്കൾ ശല്യമാണ്, ഭാര്യ ശല്യമാണ്, അതുകൊണ്ടില്ല നബിയേ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് തെറ്റാണ്, നിന്റെ വാക്കു തെറ്റാ. നിന്റെ ഭാര്യയുണ്ടെങ്കിൽ മക്കളുണ്ടെങ്കിൽ അവരോട് സംസാരിക്കുന്നത് കൊണ്ട് കുഴപ്പമെന്തിനാ? അതുകൊണ്ട് നല്ല നീയത്തോടെ പൊക്കോ, അള്ളാഹു നിന്റെ ഇബാദത്തുകൾ സ്വീകരിക്കണോ? അതിനിവർക്ക് വേണ്ടി കൊടുക്കാനുള്ള ഹക്കടപാടുകൾ കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തൊക്കെ ചെയ്താലും മോനെ നിനക്കൊരു സന്തോഷവുമില്ല. മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ പറയാ, പോകണം വീട്ടില്, മക്കളെ കാണണം, ഭാര്യയെ കാണണം, സഹോദരങ്ങളെ കാണണം, പ്രിയപ്പെട്ടവരെ കാണണം, അങ്ങനെ എല്ലാവരെയും കണ്ടുകൊണ്ട് വന്ന് അള്ളാനെ ഓർത്തുകൊണ്ട് കഴിഞ്ഞുകൂടണേ, അല്ലേ? ആരായി പറയുന്നത്? മഹാനായ അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് യാ ഗൗസ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി യാ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി അസ്റാറു റബ്ബാനി അസ്റാറു റബ്ബാനി ബാ അക്ഷരത്തിലുച്ചരിച്ച രക്തശിക്ഷയെ ബാവാക്കിറക്കിറക്കി പൊക്കി മക്കദിക്കിലേ. വെറും ഒരു മനുഷ്യനല്ല, ഒരുപാട് പോരുഷകൾ മഹാനുഭാവനുണ്ട്. ആരിൽ നിന്ന് കടന്നു വന്നതാണ്? ഹസനും ഹുസൈനും റളിയല്ലാഹു അൻഹുമാ, അവരുടെ പാരമ്പര്യമാണ്. അല്ലാഹുവേ, റസൂലുള്ളാഹി തങ്ങൾ നിസ്കരിക്കുമ്പോ ഹസനും ഹുസൈനും റളിയല്ലാഹു അൻഹുമ ചെന്ന് തോളിൽ കയറാറുണ്ട്. അവർ തോളിൽ നിന്ന് ഇറങ്ങുന്നത് വരെ അല്ലാഹുവിന്റെ റസൂൽ സുജൂദിൽ കിടക്കാറുണ്ട്. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ റസൂലുള്ളാഹി നിസ്കരിക്കുമ്പോ പോയിട്ട് തോളിൽ കയറും, അല്ലേ? റസൂലുള്ളാഹി ഇങ്ങനെ മിണ്ടാടക്കി ഈ നമ്മുടെ ഈ പിന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആരുടെങ്കിലും തോളിൽ നമ്മുടെ മക്കള് അവിടുത്തെ ഒറ്റയേറാ.
ഇല്ലേ? മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ തങ്ങളുടെ വരവെവിടെന്നാണ്? ഹസൻ ഹുസൈൻ നിന്നാണ്. ആറ്റലായ റസൂലിന്റെ പേരക്കിടാങ്ങളാണവർ, ആരാരും വാഴ്ത്തും സ്നേഹിതർ, ആരംഭപ്പോ ഹസൻ ഹുസൈൻ. ആറ്റലായ റസൂലിന്റെ പേരക്കിടാങ്ങളാണവർ, ആരാരും വാഴ്ത്തും സ്നേഹിതർ, ആരംഭപ്പോ ഹസൻ ഹുസൈൻ. ഹസനുണ്ടോരുത്തി ഭാര്യയായി ജഹദയം നാണവൽ കൂപ്പേർ ശത്രുപക്ഷത്ത് നിന്നവൽ. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രങ്ങൾ അറിയാത്തവരില്ല, കർബലയെപ്പറ്റി അറിയാത്തവരില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നു, ഹസൻ ഹുസൈനിന്റെ ആ വഴികളിലൂടെയാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ല കടന്നു വന്നത്. ഇൻഷാ അല്ലാഹ് നാളെ നമ്മുടെ മജ്ലിസിൽ മഹാനുഭാവൻ നമ്മളോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ചൊല്ലും. മഹാനുഭാവന്റെ പേരിൽ ചൊല്ലുന്ന ദിക്റുകളൊക്കെ ചൊല്ലും. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് തരട്ടെ. ചൊല്ല് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹാ who he ഹയ്യുൻ, ഹാ who he ഹയ്യുൻ, ഹാ who he ഹയ്യുൻ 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 ഹാ who he ഹയ്യുൻ. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയിട്ടുള്ള ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് കരുണക്കടലേ, എല്ലാവരുടെ മനസ്സിന്റെ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, വേവലാതിയും സങ്കടങ്ങളും കൊടുത്തിട്ട് പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. എല്ലാവരും ഒന്ന് ചൊല്ലണം എന്റെ കൂടെ. അല്ലാഹ് തിരുപേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ ആലം ഉടയവൻ ഏകൽ അരുളാലേ ആയേ മുഹമ്മദ വർഗിളയാണോവർ ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. എല്ലാ കീളയിലും വൻകിളയായോവർ എല്ലാ ദിശയിലോ കേളി മികൈന്തോവർ സുൽത്താനുൽ ഔലിയ എന്ന പേരുള്ളോവർ സയ്യിദവർ തായും ബാബായും ആണോവർ. ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. ബാബാ മോതുകിന്ന കുത്തുബായി വന്നോവർ വാനം മതളിയിലോ കേളി നിറച്ചോവർ ഇരുന്ന ഇരുപ്പിന്നെ ആകാശം കണ്ടോവർ ഏറും മലക്കൂത്തിൽ രാജാളി എന്നോവർ. ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
Sheikh Abdul ഖാദിറിൽ കൈലാനി എന്നോവർ ശൈഖന്മാർക്കെല്ലാവർക്കും ഖുതുബായി വന്നോവർ. അല്ലാഹു സ്നേഹിച്ചേ മുഹിയുദ്ദീനെന്നോവർ അറ്റമില്ലാതോളം മേൽമാവുടയോവർ. മേൽമയിൽ തൊൽപ്പം പറയുന്നു ഞാനീപ്പൽ മേൽമാ പറയൂകിൽ പലവണ്ണം ഉള്ളോവർ. ബിൽ കുതുബി റബ്ബാനി വൽ ഗൗതി സ്വമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിച്ച് തരണേ അല്ലാ. നമ്മുടെ എല്ലാവരുടെയും സങ്കടങ്ങളും ആവലാതികളും വേവലാതികളും ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ. നിന്റെ അർശിന്റെ തണൽ നൽകണേ അല്ലാ. പടച്ചവനെ, ജീവിച്ചിരിക്കുന്ന സമയത്ത് കൈകാലുകൾ മുറിച്ചു മാറ്റുന്ന ഒരു രോഗം തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. ഒരു സങ്കടം തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ജീവിതത്തിൽ ഒരുപാട് നിഅമത്തുകളിലൂടെ കടക്കാൻ സാധുക്കളായ ഞങ്ങൾക്കൊക്കെ തൗഫീഖ് തരണേ അല്ലാ. പടച്ചവനെ, ലക്ഷങ്ങൾ വിലമതിക്കുന്ന രോഗം തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. പടച്ചവനെ, നമുക്ക് വേണ്ടപ്പെട്ട പല കൂട്ടുകാരും സഹോദരങ്ങളും പല ഉപ്പമാരും ഉമ്മമാര് പലരും പണി പിടിച്ച് വല്ലാത്ത നൊമ്പരത്തിലാണ്. എല്ലാവരുടെ സങ്കടങ്ങളെയും വേദനകളെയെല്ലാം നീ മാറ്റണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ആക്സിഡന്റുകളെ തൊട്ട് കാക്കണേ അല്ലാ. ശരീരം കീറിമുറിക്കുന്ന രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു അല്ലാഹു സിർറഹുൽ അസീസ് മഹാനുഭാവന്റെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട് ജീവിതത്തിന്റെ സങ്കടങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ആ പരിശുദ്ധരായ ആ പവിത്രരായ ശംസുൽ ഉലമയുടെ ഇൽമിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.